ആധാർ കാർഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? രാജസ്ഥാൻ, ഒറീസ, മഹാരാഷ്ട്ര, ഗോവ. മഹാരാഷ്ട്ര. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത്? ഡീസൽ, മണ്ണെണ്ണ, പെട്രോൾ, വെള്ളം. പെട്രോൾ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പു നിറം മാറാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? വാഴപ്പഴം, ആപ്പിൾ, സ്ട്രോബെറി, പപ്പായ. സ്ട്രോബെറി. ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷി? കുതിര, ഒട്ടകപ്പക്ഷി, ജിറാഫ്, ആന. ഒട്ടകപ്പക്ഷി. ഭക്ഷണം ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? തൈര്, പാല്, മോര്, സോഡ. മോര്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നിറത്തിൽ പതാകയുള്ള രാജ്യം? Italy, Iraq, Iran, Egypt. Italy. ആമാശയ ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണം? നെഞ്ചിടിപ്പ്, ഛർദി, ഓക്കാനം, ചുമ. ഛർദി. മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ പോഷകം? വിറ്റാമിൻ, കാൽസ്യം, പ്രോട്ടീൻ, രക്തം. പ്രോട്ടീൻ. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം? വൃക്ക, കുടൽ, കരൾ, തലച്ചോറ്. കുടൽ. യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യം? China, Nepal, Japan, Italy. Japan. രക്തത്തിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി? ബീട്രൂട്ട്, പാവയ്ക്ക, കാരറ്റ്, പടവലങ്ങ. ബീട്രൂട്ട്. പാലിനേക്കാൾ പ്രോട്ടീനുള്ള വസ്തു? ചീസ്, തൈര്, ബട്ടർ, പനീർ.
ചീസ്. കൂടുതൽ കഴിച്ചാൽ തടി കൂടുന്ന പഴം? മാതളം, വാഴപ്പഴം, മാമ്പഴം, പൈനാപ്പിൾ. വാഴപ്പഴം. ക്യാൻസർ വരാതിരിക്കാൻ കഴിക്കേണ്ട പഴം? ചക്ക, സ്ട്രോബെറി, മാങ്ങ, നെല്ലിക്ക. ചക്ക. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? മുരിങ്ങ, കാരറ്റ്, കക്കിരി, ബീൻസ്. കക്കിരി. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല? മുരിങ്ങയില, ചീരയില, കറിവേപ്പില, ഉലുവയില. ചീരയില.